സെറാഫ്സിൻ്റെ സുമനസ്സിൽ വൃദ്ധ ദമ്പതികൾക്ക് ഇനി ഭയക്കാതെ അന്തിയുറങ്ങാം. ഒരു മാസം മുൻപ് പെയ്ത കനത്ത മഴയിൽ വീട് തകർന്ന വൃദ്ധ ദമ്പതികളാണ് സെറാഫ്സിൻ്റെ സുമനസ്സോടെ ഇനി ഭയക്കാതെ അന്തിയുറങ്ങുന്നത്. ശക്തമായ മഴയിൽ മേൽക്കൂര തകർന്നു വീഴുകയും അപകടത്തിൽ പരിക്കേറ്റ കണ്ണാറ മാരാർ റോഡ് തൊട്ടിക്കൽ വീട്ടിൽ രാജനും ഭാര്യയ്ക്കും വീട് പുനർനിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് സെറാഫ്സ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ ചെലവിൽ ഇരുമ്പ് പൈപ്പ് കൊണ്ട് മേൽക്കൂര നിർമ്മിച്ച് ജനലുകളും കതകുകളും വെച്ച് പെയിന്റിംഗ് ചെയ്ത് മനോഹരമാക്കിയ വീടാണ് കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തംഗം രേഷ്മ സജീഷാണ് ഇവരുടെ ദുരവസ്ഥ സെറാഫ്സിന്റെ മുന്നിൽ എത്തിച്ചത്. ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ Seraphs president father C M Raju അധ്യക്ഷത വഹിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഇത്രയുമധികം സഹായങ്ങൾ നൽകിയ ഒരു സംഘടന നിലവിലുള്ളതായി തനിക്കറിയില്ലെന്നും ജീവകാരുണ്യ രംഗത്ത് വലിയ മാതൃകയാണ് സെറാഫ്സ് എന്നും പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പറഞ്ഞു. പഞ്ചായത്ത് അംഗം രേഷ്മ സജീഷ്, പ്രതിപക്ഷ നേതാവ് ബാബു Thomas, Seraphs general convener Abraham Nanchira, vice president Eesho Joy, secretary Binoy Mekkattil, joint secretary Jose T S, director board അംഗം ബെന്നി ടി വി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജനലും കതകുമൊക്കെ ഇല്ലാത്തത് പുതുതായിട്ട് വെച്ച് കൊടുത്തു. മേൽക്കൂര ഇനി കേട് വരാത്ത, ചെതൽ വരാത്ത, ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ഇരുമ്പിൻ്റേതാക്കി. നെറ്റിയിലൊക്കെ ചെറിയ കൊലുസ് വയ്ക്കണ പോലെ ഇതൊരു ചെറിയ മനോഹരമാക്കി. വീടിൻ്റെ മുന്നിൽ ഒരു അലങ്കാര പണിയുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മളറിയാതെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. സെറാഫ്സിനെ കുറിച്ച് ഇവിടെ അധികം പറയുന്നത് അധികപ്പറ്റാവും. കാരണം അറിയാവുന്ന ആളുകളാണ് ഇവിടെ നിൽക്കുന്നവരെല്ലാവരും. പാണഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു സ്ഥാപനം ആരെന്ന് എന്നോട് ചോദിച്ചാൽ ആദ്യത്തെ പേര് സെറാഫ്സിൻ്റേതാണ്. സെറാഫ്സ് നമുക്കറിയാം, അതിൻ്റെ ഒരു നെറ്റിപ്പട്ടമായിട്ട് നോഹയിട്ട ഒരു അച്ഛൻ, അതിൻ്റെ ഹൃദയമായിട്ട് എൻ്റെ സുഹൃത്ത് എബ്രഹാം മാഷ്, ഇപ്പോൾ അതിൻ്റെ ഒരു ജീവാത്മാവായിട്ട് ശ്രീ ഈശോ ഈശോ ജോയി എൻ്റെ അയൽവാസിയാണ്.
ആണ് നമ്മുടെ രാജേട്ടൻ്റെ വീട് വീണത്. ഞാൻ ആ, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് സെറാഫ്സിനെ തന്നെയാണ്. ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ വീടാകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏ, കിടക്കുകയാണ്. മേൽക്കൂര മാത്രമാണ് കംപ്ലൈന്റ് ഉള്ളൂ, ബാക്കിയെല്ലാം വീണ് വീട്ടുപകരണങ്ങളടക്കം നഷ്ടപ്പെട്ട നിലയിലാണ് കണ്ടത്. ആദ്യം ഓർമ്മ വന്നത് എനിക്ക് സെറാഫ്സിനെയാണ്. പിറ്റേ ദിവസം ഞാൻ സെറാഫ്സിനെ വിളിക്കുന്ന സമയത്ത് മാഷിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ നോക്കാം എന്ന് പറഞ്ഞു. സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ അപ്പൊ അവിടെ തീർന്നു. ഞാൻ വേറെ വഴികളൊക്കെ ഇങ്ങനെ ആലോചിക്കണ്ടായിരുന്നെങ്കിലും പെട്ടെന്നാണ് മാഷ വിളിച്ചിട്ട് നമുക്കെന്നാ വീടൊന്ന് കാണാൻ പോയാലോ എന്ന് പറഞ്ഞത്. വളരെ സന്തോഷം തോന്നി. വന്ന സമയത്ത് തന്നെ പെട്ടെന്നായിരുന്നു ഒരു സഡൻ ആക്ഷനാണ് ഉണ്ടായത്. അതായത് നമുക്ക് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, ഇന്ന ആൾ ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ആക്ഷൻ, നമ്മൾ കൺമുന്നിൽ പെട്ടെന്ന് ഒരു സിനിമ പോകുന്ന പോലെയാണ് ഈ വർക്ക് ഇപ്പോൾ തീർന്നിരിക്കുന്നത്. ഏ, നമുക്ക് ആകെ മേൽക്കൂര ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടങ്ങിയ വർക്കാണ്. രണ്ട് ഡോറ്, വിൻഡോ, അടുക്കളയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നിലം ഒക്കെ നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കമല ചേച്ചിക്ക് രാജൻ ചേട്ടനും ഒരുപാട് സന്തോഷത്തോടെ ചോർന്നൊലിക്കാത്ത വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരവസരം സെറാഫ്സ് തന്നിട്ടുണ്ട്.